നമസ്കാരം. നടി വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പ്രതികരിച്ച നടൻ shine tom chacko. ലഹരി കേസിൽ അറസ്റ്റിലായ ഷൈൻ പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് നടിയുടെ പരാതിയിലുള്ള പ്രതികരണം പറഞ്ഞത്. വിൻസിയുടെ പരാതി അടിസ്ഥാനമില്ലെന്നും ഈഗോയുടെ പുറത്തു വന്ന പരാതിയാണെന്നും വിൻസി കുടുംബ സുഹൃത്താണെന്നുമാണ് shine tom chacko പറഞ്ഞത്. സെറ്റിൽ തന്നോടുള്ള എതിർപ്പാണ് പരാതിക്ക് കാരണമെന്നും ഷൈൻ മൊഴി നൽകി. വിൻസിയുമായി മറ്റു പ്രശ്നങ്ങളില്ലെന്നും ചോദ്യം ചെയ്യലിൽ ഷൈൻ പറഞ്ഞു. വിൻസി അലോഷ്യസിന്റെ പരാതി വ്യാജമെന്നും ആരോപണം തനിക്കെതിരെയുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും നടൻ പോലീസിന് മൊഴി നൽകി. വിൻസി ആരോപിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും നടൻ പറഞ്ഞു. സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസിയുടെ പരാതി. താൻ അപമര്യാദയായി പെരുമാറിയെന്ന് പറയുന്നത് തെറ്റാണ്. ഇക്കാര്യം സൂത്രവാക്യം സിനിമയുടെ സംവിധായകനോ നിർമ്മാതാവോ ശരിവെക്കുന്നില്ലെന്നും അവരോട് ആവശ്യമെങ്കിൽ വിളിച്ചു ചോദിക്കൂവെന്നും shine tom chacko പോലീസിനോട് പറഞ്ഞു. സിനിമയുടെ സെറ്റിൽ താൻ രാസലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും ഷൈൻ മൊഴി നൽകി. എന്റെ ഡ്രസ്സിൽ ഒരു പ്രശ്നം വന്ന് അത് ശരിയാക്കാൻ പോയപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക്, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു സംഭവം പറയുകയാണെങ്കിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയായിരുന്നു. ഇതാണ് വിൻസിയുടെ കഴിഞ്ഞ ദിവസത്തെ വെളിപ്പെടുത്തൽ. ഒന്നിച്ച് അഭിനയിച്ച സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്നും സംവിധായകൻ ഉൾപ്പെടെ ക്ഷമ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ സിനിമാ സെറ്റിൽ പിന്നീട് തുടർന്നതെന്നുമാണ് വിൻസി പറഞ്ഞത്. ലഹരി ഉപയോഗിച്ച ആളിൽ നിന്നും തനിക്ക് നേരിട്ട ദുരനുഭവം ഉണ്ടായെന്നും ആ സിനിമ പൂർത്തിയാക്കാൻ സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും വിൻസി വെളിപ്പെടുത്തിയിരുന്നു. ഇതിനിടെ താൻ രാസലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് വിശദമായ ചോദ്യം ചെയ്യലിൽ ഷൈൻ സമ്മതിച്ചു. രാസലഹരിയായ മെത്താഫെറ്റമിനും കഞ്ചാവും താൻ ഉപയോഗിക്കാറുണ്ടെന്നാണ് നടൻ പോലീസിന് നൽകിയ മൊഴി. സിനിമാ സെറ്റിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട നടി വിൻസി അലോഷ്യസ് താരസംഘടനയായ അമ്മയ്ക്കും പരാതി നൽകിയിരുന്നു. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു സംഭവമെന്നും പരാതിയിൽ പരാമർശിച്ചു. താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസി പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ലഹരി കേസിൽ അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോയുടെ ലഹരി ഉപയോഗം സ്ഥിരീകരിക്കാനുള്ള വൈദ്യപരിശോധന പൂർത്തിയാക്കി. ഷൈൻ ടോം ചാക്കോയ്ക്ക് പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ അദ്ദേഹത്തെ വിട്ടിരിക്കുന്ന കാര്യവും നടന്നിരിക്കുന്നു. നഖവും മുടിയും അടക്കം അഞ്ച് സാമ്പിളുകളാണ് ശേഖരിച്ചത്. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചനയ്ക്കുമാണ് ഷൈനെതിരെ കേസെടുത്തിരിക്കുന്നത്. വൈദ്യപരിശോധന പൂർത്തിയായ ശേഷം ഷൈൻ ടോമിനെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ തിരിച്ച് എത്തിച്ച് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഷൈനെ കാണാൻ മാതാപിതാക്കളും സഹോദരനും പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് വിചിത്ര മറുപടിയാണ് ഷൈനിന്റെ സഹോദരൻ നൽകിയത്. ഷൈൻ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സ നേടിയതായി അറിയില്ലെന്നും പാലക്കാട്ട് മാനസികാരോഗ്യ കേന്ദ്രത്തിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ടെന്നും സഹോദരൻ ജോജോൺ ചാക്കോ പറഞ്ഞു. കുറച്ചു ദിവസമായി ചേട്ടനെ കണ്ടിട്ടില്ല, ഫോൺ വിളിച്ചിട്ട് എടുത്തിട്ടില്ല, ഞാൻ ഫോൺ വിളിച്ചാലൊന്നും ആരും എടുക്കാറില്ലെന്നും ജാമ്യം കിട്ടിയാൽ ഷൈനെ കൂടെ കൊണ്ടുപോകുമെന്നായിരുന്നു മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത്.